Hi guys, welcome to our new vlog.
Hi guys,
This is me Jomiyan.
Nirmal.
വളരെ സങ്കടമായിട്ടുള്ളൊരു ന്യൂസ് നമ്മൾ കണ്ടു. ആക്ച്വലി ആ ന്യൂസ് കണ്ടപ്പോൾ നമുക്ക് തോന്നിയതാണ് ഈ ഒരു ടോപ്പിക് ചെയ്യാമെന്ന്.
ചെയ്യാന്നുള്ളത്.
നമുക്കത് കുറച്ച് ആളുകളിലെങ്കിലും അത് ഷെയർ ചെയ്തിട്ട് അവർക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ഈ ടോപ്പിക് ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, സൈബർ ബുള്ളിങ്.
അതേപോലെ ഞങ്ങൾ ഞങ്ങളുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ആക്ച്വലി ഒരുപാട് ആളുകൾ ഒരു എന്താ പറയുക, 50% ആണ് ഇമോഷണലി സ്ട്രോങ് ആണെങ്കിൽ ഒരു 50% ആളുകളും ഇമോഷണലി സ്ട്രോങ് അല്ല.
അതെ,
അതായത് ഇന്നത്തെ ജനറേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവരുടെ ലൈഫിൻ്റെ ഉള്ളിലെ പേഴ്സണൽ കാര്യങ്ങളും, അവൻ എന്ത് ഡ്രസ്സ് ഇടണം, അവൻ എന്ത് ഡ്രസ്സ് ഇടണം, അവൾ ആ ഡ്രസ്സ് ഇടാമോ, അവൾക്ക് എത്ര കൊച്ചുങ്ങൾ വേണം, അവൾക്ക് അത്രയും കൊച്ചുങ്ങളായ തെറ്റാണ്, അവളുടെ അച്ഛനെന്താ അങ്ങനെ, അവളുടെ അമ്മ അങ്ങനെ ആയിരുന്നു, ആ രീതിയിലുള്ള കോൺവെർസേഷൻ ആണ് ഈ കമൻറ്റ് സെഷൻ മൊത്തം.
അവർക്ക് എത്ര കൊച്ചുങ്ങൾ വേണം.
ആക്ച്വലി ആ വീഡിയോ കണ്ടന്റുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കമൻസ് ആയിരിക്കും. അതായത് പേഴ്സണൽ ലൈഫിലേക്ക് ഇന്റർഫിയർ ചെയ്ത് അവരെ സൈബർ ബുള്ളിങ് ചെയ്യുക. അതിനൊരു വിക്റ്റിമായിരിക്കുകയാണ് ഇപ്പൊ തിരുവനന്തപുരത്ത് 18 വയസ്സുള്ള ആ കുട്ടി.
ആ
ഞാൻ മരിച്ചു കളയാൻ തിരഞ്ഞെടുക്കണമെങ്കിൽ എന്തോരം ഒരു എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും ഇമോഷണലായിട്ട്. എന്നാൽ ഇത് കമന്റ് ചെയ്ത ആളുകളും ചിലപ്പോൾ കാണുന്നുണ്ടാകും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മൊമെന്റിൽ ആലോചിച്ച് നോക്കാം, നമ്മുടെ വീട്ടിലുള്ള ഒരു കുട്ടിയാണ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലും ആണ് അങ്ങനെ ആ രീതിയിൽ ഇമോഷണലി വീക്കായിട്ട് ഒരു സൂയിസൈഡിന്റെ ആ ഒരു വക്കത്തേക്ക് എത്തിച്ചേരുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്കത് എത്രത്തോളം നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടാവും. അതുപോലെ 18 വയസ്സുള്ളൊരു കുട്ടിയാണ് ഇപ്പം നമ്മളെ തന്നെ ഈ സൊസൈറ്റി തന്നെ കൊന്നു എന്ന് പറയാം.
അതെ, ഞങ്ങളും അതേ രീതിയിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ മെയിനായിട്ട് ഈ ടോപ്പിക്ക് ഞങ്ങൾക്ക് ഉണ്ടാകുന്ന ഫീലിങ്സും കൂടെ അറിയാമല്ലോ.
ഇപ്പൊ ഞങ്ങള് അത്യാവശ്യം ഇപ്പൊ ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരു 1-2 ഇയേഴ്സോളമായി അല്ലേ ചെയ്യാ.
അപ്പം അതെ,
ഈ 2 ഇയേഴ്സോളായപ്പോൾ ഞങ്ങൾ ഇമോഷണലി വീക്ക് ആയിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റാണ്ട് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് അങ്ങനത്തെ ഒരു കമന്റ് സെഷനൊക്കെ കണ്ടിട്ട്. കാരണം ആക്ച്വലി
ചിലപ്പോൾ ജോ ഒറ്റക്കായിരുന്നു ഈ ചാനൽ കൊണ്ടുവരുന്നെങ്കിൽ അത് ഇപ്പം ഇത് ഈ ചാനലും ഞങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
ഡെഫിനറ്റ്ലി ഞാനിത് കണ്ടിന്യൂ ചെയ്യില്ലായിരുന്നു, സ്റ്റോപ്പ് ചെയ്താണ്. ഈ ചാനൽ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ചാനൽ അത് തന്നെ പറഞ്ഞത്.
അതേപോലെ തന്നെ അതേപോലെ തന്നെ ഞാൻ ഒറ്റക്കായിരുന്നെങ്കിലും ചിലപ്പോൾ ഈ ചാനൽ ഉണ്ടാവില്ല. തന്നെ ഞങ്ങൾ രണ്ടുപേരുണ്ട്. ഇപ്പം ജോ വീക്ക് ആകുമ്പോഴത്തേക്കും ഞാൻ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് ജോനെ സപ്പോർട്ട് ചെയ്യും.
അതെ, ബാലൻസ് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ
ജോ വീക്ക് ആകുമ്പോഴത്തേക്കും എന്നെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ അങ്ങനെ പരസ്പരം ചെയ്യാം.
ഞങ്ങൾ പരസ്പരം സപ്പോർട്ട് ചെയ്ത് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് മാത്രമാണ് ഈ ചാനൽ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യണമെന്ന് ഒരു ബഹുഭൂരിപക്ഷം ആളുകൾക്ക് കാണുന്നവർക്ക് എന്തായാലും അത് മനസ്സിലാകും.
അതെ
കാരണം സ്റ്റിൽ വേണമെങ്കിൽ വീഡിയോന് താഴെയുള്ള കമന്റ് സെക്ഷൻ നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത് മനസ്സിലാകും.
അതെ, ചിലപ്പോൾ ഇത് കമൻറ്റ് സെക്ഷനിലൂടെ കേൾക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ വീട്ടുകാരൊന്നും ചിന്തിച്ചിട്ട് ആലോചിച്ചിട്ടുണ്ടാവത്തില്ല. പക്ഷേ ഈ കമൻറ്റ്സ് വായിക്കുമ്പോൾ നമ്മൾ റിലേറ്റീവ്സും
കമന്റ്സ് വായിക്കുമ്പോഴാണ് ആളുകൾ അത് കണക്ട് ചെയ്തിട്ട് ആ ലെവലിലേക്ക് എത്തുന്നത്.
എത്തുന്നു.
നമുക്ക് പറയാം, നമുക്ക് വിമർശനങ്ങൾ എപ്പോഴും പറയാം, ആ വീഡിയോ കണ്ടന്റുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങൾ പറയാം. അല്ലാണ്ട് ഒരാളുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇന്റർഫെയർ ചെയ്ത് കയറിയിട്ട് അതാണ് ഇതാണ് അവൾ അങ്ങനെയാണോ അങ്ങനെ പറയുന്ന ആളുകൾ വരെയുണ്ട്. അവൾ ഈ ഒരു കാറ്റഗറിയിൽ പെടുന്ന ആളാണ്, അതെങ്ങനെ ഈ കമന്റ് ചെയ്യുന്ന ആൾക്ക് അറിയാൻ പറ്റും?
അല്ലേ? അതൊക്കെ ഒരു തരത്തിലുള്ള ശരിക്കും ഈ കമന്റ് ചെയ്യുന്ന ആളുകൾ വിചാരിക്കണം അത് കാണുമ്പോൾ ഇവരെയാണ് ആൾക്കാർ അങ്ങനെയൊക്കെ.
ഒരു
പക്ഷെ അങ്ങനെയല്ല ആക്ച്വലി. ബോധവും വെളിവുള്ള ഒരാളാണെങ്കിൽ ആ കമന്റ് വായിക്കുമ്പോൾ ആ കമന്റ് എഴുതിയ ആളുടെ വ്യക്തിത്വമാണ് അവിടെ വളരെ ക്ലിയർ ആയിട്ട് റിവീൽഡ് ആവുന്നത്. അത്ര ചീപ്പ് ക്യാരക്ടർ ആയിട്ടുള്ള ആളുകളായിരിക്കും മാത്രമായിരിക്കും ബാക്കിയുള്ളവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇന്റർഫിയർ. അത് ഈവൻ ആരാണെങ്കിലും കമന്റ് സെക്ഷനുള്ള ഒരു സൊസൈറ്റി മാത്രമല്ല, ഈവൻ ഫാമിലി ലൈഫ് ആണെങ്കിൽ കൂടി. ഇപ്പൊ ആക്ച്വലി ഞങ്ങൾ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരുടെ ഒരു വാ പോലെയാണ് ഇപ്പൊ ഇന്നത്തെ സൊസൈറ്റിയുടെ ഓരോ വീഡിയോന്റെ താഴെയുള്ള കമന്റ് സെക്ഷൻ കാണുമ്പോൾ നമുക്ക് തോന്നാറ്.
അതെ, അതിന് എക്സാമ്പിൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണ് കെട്ടി വരുമ്പോഴത്തേക്കും അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇവിടുത്തെ ആ അമ്മയോട് ചോദിക്കും വിശേഷമായില്ലേ.
വിശേഷമായില്ലേ?
അത് ആ പേഴ്സണൽ തിങ് അല്ലേ, അത് അവരറിയേണ്ട കാര്യമില്ലല്ലോ.
ഇവൻ വിശേഷം ആയില്ലെങ്കിലോ എന്തായിരിക്കും പറയണത്? അത് അവന്റെ കുറവായിരിക്കും, അത് അവളുടെ കുറവായിരിക്കും. ആക്ച്വലി അതൊരു ഡോക്ടറിനെ കണ്ടിട്ട് പോലും അവർ അത് അറിഞ്ഞിട്ടും കൂടെ ഉണ്ടാവില്ല. അത് പക്ഷേ നാട്ടിലുള്ള ആളുകളും മൊത്തം അറിഞ്ഞിട്ടുണ്ടാകും അത് അവന്റെ പ്രശ്നം കൊണ്ടായിരിക്കും, അത് അവക്കാണ് ഇപ്പൊ വന്ന പ്രശ്നമെന്ന് അറിഞ്ഞിട്ടുണ്ടാകും.
ഇതാ എല്ലാം അറിയണത് നാട്ടുകാർ മൊത്തം അറിയണത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആയിരിക്കും അറിയണത്.
നാട്ട് ഇറങ്ങുമ്പോഴായിരിക്കും നമ്മൾ അറിയണത്. അതുകൊണ്ട് തന്നെ പറഞ്ഞ നാട്ടുകാരുടെ വാ പോലെ ആയിട്ടുണ്ട് ഇന്നത്തെ കമന്റ് സെക്ഷൻ.
Comment section
emotionally ഒരുപാട് ആളുകൾ, ഒരു കുറച്ച് ആളുകളെങ്കിലും ഇമോഷണലി ഒരുപാട് സ്ട്രോങ് ഒന്നും ആയിരിക്കില്ല. ഇപ്പൊ ഞങ്ങൾ ഇമോഷണലി സ്ട്രോങ് ആണോന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് മാത്രമാണ് നമുക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നത് ഈ ചാനൽ. കാരണം കുട്ടികളെ വരെ ഈ നമ്മുടെ വീഡിയോ കണ്ടന്റിലേക്ക് ആവശ്യമില്ലാത്ത വേർഡ്സ് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. കുഞ്ഞു കൊച്ചുങ്ങളെയും അപ്പൻ അതെ പറയുന്ന ആളുകൾ.
കുട്ടികളെയും അമ്മനെയും അപ്പനെയും വരെ വെച്ച് പറയുന്ന ആൾക്കാരുണ്ട്.
കാരണം അവരൊന്നും ആ വീഡിയോ കണ്ടന്റ് ഇല്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ അവരത് കേൾക്കുമ്പോൾ ചിലപ്പോ ഒരു പോസിറ്റീവ്
അതെ, എന്തിനി മരിച്ചു പോയ എൻ്റെ അപ്പച്ചനെ ഫോട്ടോ കണ്ടിട്ട് അത് വെച്ച് വരുമ്പോൾ ആൾക്കാർ പറഞ്ഞിട്ട് വ്യക്തികളുണ്ട്.
അതുവരെ പറഞ്ഞിട്ടുണ്ട് ആക്ച്വലി. അപ്പൊ അതൊന്ന് ആലോചിച്ച് നോക്കാം, മാനസികമായി എന്തോരം വിഷമം നമുക്കത് ഉണ്ടാക്കുമെന്ന്.
നമുക്കുണ്ടാവും.
ആക്ച്വലി അത് ഓക്കെ, അതൊരു പരിധി വരെ ഒരു കമന്റ് ആയിട്ട് വരെ നമ്മൾ കാണുന്നുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം അത് തന്നെയാണ്. അത് നമ്മളതിൽ വീക്ക് ആവാത്തത് കൊണ്ട്. പക്ഷെ ഒരു പരിധി വരെ എല്ലാ ആളുകളും ഒരു സ്ട്രോങ് ആയിരിക്കില്ല. അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇപ്പൊ വിക്ടിം ആയിരിക്കുന്ന ആ കുട്ടി
അതിപ്പോൾ എത്ര സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സൺ ആണെങ്കിലും ചിലപ്പോൾ ഒരു നിമിഷം മതി ഒന്ന് വീക്ക് ആവാൻ വേണ്ടി.
ഒന്ന് വീക്ക് ആവാൻ. അതിന് നമ്മൾ ആക്ച്വലി അതിനൊക്കെ ഒരു റീസൺ നമ്മളാവരുത്.
അവിടുന്ന് പിന്നെ താഴത്തോട്ട് പിന്നെ ഫുള്ളി വീക്കായി പോകാൻ സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സൺ.
എല്ലാവരുടെ ലൈഫ് ഒരു ചെറിയ ലൈഫേ ഉള്ളൂ. മറ്റുള്ളവരെ വിഷമിപ്പിക്കാതെ അത് കണ്ടിന്യൂ ചെയ്യാൻ നോക്കിയാൽ അതായിരിക്കും നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് തിങ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് സൊസൈറ്റി ഉദ്ദേശിക്കുന്നത് ഈ കമന്റ് സെക്ഷനിലൂടെ? ബാക്കിയുള്ളവരെ കുത്തി നോവിച്ച് കൊല്ലാനോ, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും സുഖം കിട്ടുമോ?
അതിലൂടെ വല്ല സുഖം കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്?
അതെന്തെങ്കിലും മാനസിക അസുഖമാണോ? ഇനി ആക്ച്വലി മാനസിക അസുഖമുള്ളവരുണ്ടാവാം.
അങ്ങനെ അസുഖമുള്ളവരുണ്ട്.
പക്ഷെ അത് മാനസിക അസുഖമുള്ളവരാണെങ്കിൽ ചികിത്സിക്കുക, അല്ലാതെ ഈ കമന്റ് സെക്ഷൻ്റെ അണ്ടറിൽ വന്നിട്ട് അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കുന്ന ഒരു സ്ഥലമല്ല ഈ കമന്റ് സെക്ഷൻ എന്ന് പറയുന്നത്.
പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ പറയണ കാര്യങ്ങൾ നിങ്ങളുടേതായിരിക്കണം. അതായത് 10 കമൻറ്റ് കാണുമ്പോൾ ആ ഈ രീതിയിലാണ് കമൻറ്റ് ഇടണത്
അത് തന്നെ 10 കമന്റിന്റെ അടിസ്ഥാനത്തിലല്ല നിങ്ങളുടെ വ്യൂ കാണേണ്ടത്. നിനക്ക് എന്ത് തോന്നിയോ അല്ലെങ്കിൽ എനിക്ക് എന്ത് തോന്നിയോ അത് വേണം നമ്മളവിടെ.
നിങ്ങൾ
പക്ഷെ എല്ലാവരും അല്ല കേട്ടോ ഉൾക്കൊള്ളുന്നത്.
പറയാൻ.
പക്ഷെ ഒരുപാട് ആളുകൾ നല്ല ആളുകളുണ്ട്, വളരെ നന്നായിട്ട് കമന്റ് ചെയ്യുന്നത്. അതായത് വീഡിയോന്റെ കാര്യങ്ങൾ മാത്രം അറിയുന്ന ആളുകളുണ്ട്.
അതെ അതെ
സെക്ഷുവൽ ആയിട്ട് വരെ വളരെ വൃത്തികെട്ട വൾഗർ കമന്റ്സ് വരെ ഇടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് സെക്ഷുവൽ ഫ്രസ്ട്രേഷൻ കാരണം ഇടുന്ന ആളുകൾ, അത് വേറെ കാറ്റഗറി വരും. അത് ഈ സൈബർ ബുള്ളിങ്ങിൽ തന്നെ വേറെ കാറ്റഗറിയിൽ വരുന്നത്. കുറേയൊക്കെ എന്ത് ചെയ്യും, യൂട്യൂബ് തന്നെ ഹിഡൻ ചെയ്യുന്നുണ്ട് ഹിഡൻ കമന്റ്സ്.
ഹിഡൻ ചെയ്യുന്നുണ്ട്, റിമൂവ് ചെയ്യും.
പക്ഷെ നമുക്കത് കാണാൻ പറ്റും ഹിഡൻ ചെയ്യുന്ന കമന്റ്സ് അല്ലേ ചേ? അത് എല്ലാം. പക്ഷെ അത്രയും വൃത്തിയോടെ ഇടുന്ന ആൾക്കാർ മാത്രമേ ഹിഡൻ ചെയ്യുള്ളൂ. എന്നാലും ഒരു പരിധി വരെ ഹിഡൻ ചെയ്യാത്തത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഷോർട്സ് വീഡിയോസിന്റെ താഴെ കാണാൻ പറ്റും ഈ കമന്റ് സെക്ഷൻ. അപ്പൊ വേറെ ഒന്നുമല്ല, അപ്പൊ ഈ ബിഗിനേഴ്സ് ആയ ഒരുപാട് ആളുകളുണ്ടാവും ഇതുപോലെ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. അപ്പൊ ഇതുപോലെ ഒരുപാട് നേരിടുന്ന ഫേസ് ചെയ്യുന്ന ആളുകളുണ്ടാവും.
ഇതുപോലെ ഫേസ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും.
അപ്പൊ അവരൊരു കാര്യം, അവർക്ക് വേണ്ടിയാണ് നമ്മളിത് പറയുന്നത്, ഫോക്കസ് ഓൺ your goal. നിങ്ങൾ എന്താണോ തിങ്ക് ചെയ്തേക്കുന്നത് അതിൽ ആ ഒരു സംഭവത്തിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവണം, ആ ലക്ഷ്യത്തിൽ മാത്രം കാണുക. പലതരത്തിലുള്ള ആളുകൾ കുരയ്ക്കുന്നുണ്ടാവും, സൈഡിൽ നിന്നും നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുണ്ടാകും, ഈവൻ ഈ കമന്റ് സെക്ഷനിൽ വന്ന് കിടന്ന് കുരക്കുന്ന ആളുകളുണ്ടാവും. Definitely don't consider about that. You should focus on your goal. Definitely നമ്മുടെ സക്സസ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. അല്ലാതെ എവിടെയെങ്കിലും വെച്ച് നമ്മൾ പതറിപ്പോയോ അവിടെ സ്റ്റോപ്പ് ആകും.
അവിടെ നിന്ന് നമ്മൾ
നമ്മൾ എന്താണ് അത് ഈവൻ യൂട്യൂബ് ചാനൽ മാത്രമല്ല, ഈവൻ എന്ത് കാര്യമാണെങ്കിലും.
എന്ത് കാര്യമാണെങ്കിലും
വേറൊരു കാര്യം ചോദിച്ചാൽ, ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഈ കമന്റ് സെക്ഷനിൽ വന്ന ആളുകൾ, ഈ ഇങ്ങനെ നെഗറ്റീവ് ഇടുന്ന ആളുകൾ ഈ ഒരു വീഡിയോന് മാത്രമല്ല നെഗറ്റീവ് ഇടുന്നത്, സെയിം ഒരു കണ്ടിന്യൂസ് സീരീസിൽ തന്നെ ഇടുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് കാറ്റഗറി ഉണ്ട്. അവർ
സെയിം കമന്റ് തന്നെ ഇപ്പൊ നമ്മുടെ ചാനലിൽ ഒരു കമന്റ് ഇട്ട് നിർത്തോ, ആ കമന്റ് തന്നെ സെയിം തന്നെ വേറൊരു ചാനലിൽ പോയിട്ട് ഇടണവർ വരെ ഉണ്ട്.
അതായത് അവര് അതായത് എന്ത് അവരൊരു വിദ്വേഷത്തിന്റെ പുറത്തിടുന്നതല്ല, അവർ ആ ഒരു കാറ്റഗറൈസ് ചെയ്യാൻ എന്തായാലും നമ്മൾ നെഗറ്റീവ് കമന്റ്സ് ഇടുള്ളൂ. അവരെന്തെങ്കിലും രീതിയിൽ മാനസികമായി തകർക്കണം എന്ന രീതിയിൽ മാത്രം കമന്റ് ചെയ്യുന്ന ആളുകളാണ് ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ആളുകൾ. അങ്ങനെയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, എനിക്കൊരു ഒറ്റൊരു ചോദ്യമുള്ളൂ, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഡെഫിനറ്റ്ലി നമ്മൾ സ്കിപ്പ് ചെയ്യും. അതെനിക്ക് കാണണ്ടാത്ത കാര്യമാണ്, എനിക്ക് വേണ്ട, എനിക്ക് ആ ആൾക്കാരെ ഇഷ്ടമല്ല, വേണ്ട, സ്കിപ്പ് ചെയ്യുക.
കാണണ്ട. ഇനിയിപ്പം അതെ, ആ ചാനല് ഇഷ്ടമില്ലെന്നാണെങ്കിൽ ഹൈഡ് ഫ്രം the channel എന്നുള്ള ഒരു ഓപ്ഷനും ഉണ്ട്.
ഓപ്ഷനും ഉണ്ട്.
അപ്പം അതും നിങ്ങൾക്ക് ചെയ്യാം.
അല്ലാതെ ചാനലിലുള്ള കാര്യങ്ങൾ കാണുകയും വേണം. അവരോട് ഇഷ്ടമല്ല, ഒരു കമന്റ് ആണ്, ഇവരെ വെറുക്കുന്നവർ ഇവിടെ ലൈക്ക് ചെയ്യുക.
അത് ആക്ച്വലി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കമന്റിന് ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ പോലെ എനിക്ക് തോന്നിയേക്കണത്.
അതെനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇവരെ വെറുക്കുന്നവരാണെങ്കിൽ ഈ കമന്റ് ഇടുന്നവന് എന്തായാലും അങ്ങനെ വെറുക്കുന്നവനായതുകൊണ്ടാണല്ലോ അവൻ അങ്ങനെ കമന്റ് ഇടുന്നത്.
പിന്നെ എന്തിനാണ് കമന്റ് ചെയ്യണത്?
പിന്നെ എന്തിനാ അവനെ കമന്റ് ചെയ്യണം? അവനെ സ്കിപ്പ് ചെയ്തൂടെ? അപ്പൊ ആക്ച്വലി അവരുടെ മോട്ടീവ് എന്താണ്? മാനസികമായി അവരെ തകർക്കുക.
ഒരു കാര്യം ഇപ്പം മെയിൻ ഇപ്പം നമ്മുടെ ചാനൽ മാത്രമല്ല മിക്ക ചാനലും കാണാം ഇവരെ ഇഷ്ടമല്ലാത്തൊരു ലൈക്ക് അടി, ഇവരെ വെറുക്കുന്നൊരു ലൈക്ക് അടി എന്നുള്ളത്. ഒരു 5 വട്ടം ഈ സെയിം ആളിങ്ങനെ കണ്ടു ലൈക്ക് നമ്മൾ അറിയാണ്ട് ലൈക്ക് ചെയ്യണമെന്ന് ചോദിച്ചോ, ഇഷ്ടമില്ല, നമുക്ക് ആളെ ഇഷ്ടമില്ല, ലൈക്ക് ചെയ്തു. ഒരു 10-ാമത്തെ പ്രാവശ്യം ആകുമ്പോഴത്തേക്കും ഞാനായിരിക്കും പിന്നെ ചെയ്യണത്, ഇവരെ ഇഷ്ടമില്ലാത്തത് ആ കമൻറ്റ് കൊള്ളാം ലൈക്ക് ഇടുന്നുണ്ട് ചെയ്യണത്.
ആ ഒരു കമന്റ് കൊള്ളാം, ആ കമന്റിന് നല്ല ലൈക്ക് കിട്ടുന്നുണ്ട്. ആക്ച്വലി അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ കൊടുക്കുന്ന മോട്ടിവേഷനും കൂടിയാണത്.
ശരിക്കും ഈ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും വ്ളോഗേഴ്സ് ആണെങ്കിലും കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണെങ്കിലും ഒരുപാട് ഒരുപാട് എന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും കാഴ്ചപ്പാടെന്നുണ്ടെങ്കിൽ എന്താണ് വെറുതെ എന്റർടൈൻ ചെയ്യണ പോലെ, നമ്മൾ സ്റ്റാറ്റസ് ഒക്കെ ഇടുന്ന പോലെ സിമ്പിളായിട്ട് ഇന്ന് പൈസ ഉണ്ടാക്കണ പോലെ എന്നുള്ളത്. പക്ഷേ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി തന്നെ. അത് മനസ്സിലാവണമെങ്കിൽ ഈ ക്രിയേറ്റേഴ്സിനും വ്ളോഗേഴ്സിനും കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും മാത്രമേ മനസ്സിലാകത്തുള്ളൂ.
എന്റർടൈൻമെന്റ് നിങ്ങൾ കാണുന്ന ഒരു 1 മിനിറ്റ് വീഡിയോന്റെ ബാക്കിലുള്ള എഫേർട്ട് എന്ന് പറയുന്നത് ഒരുപാട് വലിയ എഫേർട്ടാണ്. ചിലപ്പോൾ നിങ്ങൾ ആക്ച്വലി ലൈക്ക് ചെയ്യണതും വ്യൂസ് കിട്ടണതും കാണുന്നതിന്റെ അഭിപ്രായം മാത്രമേ. പക്ഷെ അത് ഓക്കെ, എന്നാൽ പോലും അവരെ കുത്തി നോവിക്കാതെ. അതിപ്പോ ബിഗിനേഴ്സ് ആയ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാകും, അവരവരുടെ എഫേർട്ടിനുള്ളിൽ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. അവിടെ വന്ന് കുത്തി നോവിക്കുമ്പോൾ എന്തോരം ഡെസ്പാവുന്ന ഒരുപാട് ആളുകളുണ്ടാകും. ചിലപ്പോൾ കുഞ്ഞു കുട്ടികളായിരിക്കും ചെയ്യുന്നത്.
അതെ,
കുട്ടികളെ വരെ വെറുതെ വിടാത്ത ഒരുപാട് കമന്റ് സെക്ഷൻ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കാറുണ്ട് അവരുടെ മോട്ടീവ് എന്താണ് ആക്ച്വലി. അങ്ങനെ ചെയ്ത് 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 ഇപ്പൊ ഒരു വിക്ടിം, ഈ ഒരു കുട്ടി ഒരു വിക്ടിം മാത്രമല്ല, ഇതിപ്പോ എക്സാമ്പിൾ ഇപ്പൊ ഈ ഒരു സംഭവം റീസെന്റ് സംഭവം നടന്നുകൊണ്ടാണ് ഞാൻ ഈ കാര്യം.
റീസെന്റ് നടന്നേക്കണ മാത്രമാണ്.
ഇത് മാത്രമല്ല, ഒരുപാട് ഇതുപോലത്തെ വിക്ടിംസ് ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ കാരണം ഒരാളെയും വേദനിപ്പിക്കരുത്, കൊലപാതകങ്ങൾ ഉണ്ടാക്കരുത്.
ഇനിയും ഇനിയും ഉണ്ടാവും.
അല്ല ഇനിയും ഉണ്ടാകാം, പക്ഷെ ഇതൊന്നും നമ്മൾ പറയണമെന്ന് ഈ പറയുന്ന ആളുകൾക്കൊന്നും എഫക്റ്റ് പോലും ചെയ്യില്ലെന്ന് നമുക്കറിയാം. പക്ഷെ അതൊന്നും നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. പക്ഷെ ഒരു 100 പേരിൽ ഒരാൾക്കെങ്കിലും ഒരു മനംമാറ്റം ഉണ്ടാകണമെങ്കിൽ ഉണ്ടാവട്ടെ, ആ രീതിയിൽ നമുക്കത് പറയാൻ തോന്നിയത്.
ഒരാൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ
പക്ഷെ നമ്മുടെ കമന്റ് സെക്ഷനിൽ വന്ന് നമ്മളെ വീക്കാക്കി നമ്മൾ ഒരിക്കലും ഈ ചാനലൊന്നും സ്റ്റോപ്പ് ചെയ്യില്ല guys. Definitely we are focused on ഒരു ഗോൾ നമുക്കുണ്ട്. ആ ഗോൾ അച്ചീവ് ചെയ്യുന്നവരെ നമ്മൾ എന്തായാലും കണ്ടിന്യൂ ചെയ്യും.
ഉണ്ട്.
അങ്ങനെ കുറേ നെഗറ്റീവ് അടിച്ച് നമ്മളെ താഴ്ത്താൻ നോക്കുന്ന ഒരാൾക്കാർക്കും നമ്മളെ എന്തായാലും അത് ഇതാക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ വേറെ ഒന്നുമില്ലല്ലേ ജയ? അപ്പോൾ നമുക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു ആ ന്യൂസ് കണ്ടിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ടോപ്പിക്ക് നമ്മൾ എടുത്തത് തന്നെ. സൈബർ ബുള്ളിങ് ഒരുപാട് ആളുകളെ വേദനിപ്പിക്കുന്നുണ്ട്. ഒരു പരിധി
എല്ലാ പേഴ്സൺസും ഇപ്പം നമ്മളടുത്ത് പറഞ്ഞ നമ്മൾ ഒരുപാട് കുറേ നാളുകളായിട്ട് ഇപ്പം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഞാൻ പറഞ്ഞു അങ്ങനെ പരസ്പരം സ്ട്രോങ് ആയതുകൊണ്ട്
നമ്മുടെ അടുത്ത് ഇതുപോലൊരു വിക്ടിം ആയ കണ്ടപ്പോഴാണ് നമുക്ക് നമ്മുടെ ലൈഫ് വെച്ച് നമ്മളൊന്ന് റിലേറ്റ് ചെയ്ത് നോക്കി. ആക്ച്വലി ആ കുട്ടി നമുക്ക് സങ്കടം വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് സങ്കടം വന്നിട്ട് ഞാനത് കരഞ്ഞിട്ട് കരഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ ആ കുട്ടിയുടെ മാനസികാവസ്ഥയിലൂടെ ഞാനൊന്ന് കടന്നുപോയി. ആ കുട്ടി സൂയിസൈഡിൽ എത്തിയെങ്കിൽ, ആ ഒരു തിങ്കിങ് എത്തിയെങ്കിൽ
ആ ആ കുട്ടിക്ക് അത് പറഞ്ഞ് കരയാൻ പോലും ഒരു ആ വ്യക്തി ഉണ്ടായിട്ടുണ്ടാവില്ല ചിലപ്പോൾ.
ഉണ്ടാവില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കും ആ കുട്ടി ആ ഒരു ഇതിലേക്ക്, ആ ഒരു ഡിസിഷനിലേക്ക് എത്തിയത്. അപ്പോൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക, അതെനിക്ക് പറയാനുള്ളൂ. ഇതുപോലെ ഇനിയൊരു വിക്ടിം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാൻ എന്തായാലും പറ്റത്തുള്ളൂ. എല്ലാം നമ്മുടെ കയ്യിലിരിക്കുന്നത്, അങ്ങനെ ഒരു വിക്ടിംസ് ഉണ്ടാവാതിരിക്കാനും. അതെ, അപ്പോൾ നമുക്ക് ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുകയാണ്.
അതെ അതെ അതെ,
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ സൈബർ ബുള്ളിങ്ങിനെ പറ്റിയിട്ടുള്ള എന്താണ്, അനുകൂലമായിട്ടാണോ അല്ലെങ്കിൽ ഇത് സൈബർ ബുള്ളിങ് നല്ലതാണോ, അത് നിങ്ങളുടെ വേറെ എന്തെങ്കിലും തിങ്കിങ്, ഇപ്പം നമ്മൾ പറയാത്ത വേറെ കുറേ കാര്യങ്ങളുണ്ടാവും അല്ലേ?
ഈ ടോപ്പിക്കിനെ പറ്റി അല്ല ഇനി വേറെ എന്തെങ്കിലും തിങ്സ് നിങ്ങൾ ഉണ്ടോ?
അപ്പോൾ അതൊക്കെ നിങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും അല്ലേ?
അത് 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 എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പം ഈ ടോപ്പിക് ഇടുമ്പോൾ ഇതിൻ്റെ കമൻറ്റ്സ് നമ്മുടെ വീഡിയോ കൂടുതലും കമൻറ്റ്സ് ആയി കണ്ട് തന്നെ കുറേ പേര് വരുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടെ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം. അപ്പോൾ അത് മറ്റൊരാൾക്ക് ഉപകാരം, ഞങ്ങളിലൂടെ അല്ലാണ്ട് നിങ്ങളിലൂടെയും കൂടെ ഉപകാരപ്പെടട്ടെ.
അതെ, ഞങ്ങൾ പറയുന്ന കാര്യങ്ങളല്ലാണ്ട് നിങ്ങൾക്കും ഈ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞ് അത് ബാക്കിയുള്ള ഒരാൾക്കാർക്കും എന്തെങ്കിലും ഒരു മനമാറ്റം ഉണ്ടാവണമെങ്കിൽ അത് ഉപകാരപ്പെടട്ടെ.
ഉണ്ടോ എല്ലാവർക്കും.
അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ.